മുപ്പത്തൊമ്പത് വർഷത്തെ ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾക്ക് വിട നൽകി മുഹമ്മദലി എന്ന അൻപത്തിനാലുകാരൻ മലപ്പുറം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. വെളിപ്പെടുത്തിയത് ഇങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഞാൻ കൊന്നതാണ്. മുഹമ്മദ് അലിയുടെ മനസ്സിൽ അതോടെ വെളിച്ചം വീണെങ്കിലും തിരുവമ്പാടി പോലീസിന്റെ തലവേദന അവിടെ തുടങ്ങുകയാണ്. നൂറ്റി പതിനാറ് ബാർ എൺപത്തിയാറായി രജിസ്റ്റർ ചെയ്തിരുന്ന കേസ് ഫയലിൽ പൊടി തട്ടിയെടുത്ത പോലീസിന് ഇനി കണ്ടെത്തേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുണ്ട്: മരിച്ചത് ആരാണ്? ജൂൺ അഞ്ചിനാണ് മുഹമ്മദലി വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകടവും കഴിഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലെന്നും പതിനാലാം വയസ്സിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ മുഹമ്മദലി പോലീസിനൊപ്പം കൂടരഞ്ഞിയിലെത്തി കൊല നടന്ന സ്ഥലവും കാണിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ അവസാനമായിരുന്നു സംഭവം. കൂടരഞ്ഞിയിലെ ദേവസ്യ എന്ന ആളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ പതിനാല് വയസ്സ് മാത്രമുള്ള തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് ചവിട്ടി വീഴ്ത്തി എന്നായിരുന്നു മൊഴി. സ്ഥലത്തുനിന്ന് ഓടിപ്പോയ മുഹമ്മദലി രണ്ട് ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ മുങ്ങി അയാൾ മരിച്ച വിവരം അറിയുന്നത്. അപസ്മാരമുണ്ടായിരുന്ന ആളുടേത് സ്വാഭാവിക മരണമാകുമെന്ന് നാട്ടുകാരും പറഞ്ഞതോടെ പോലീസ് ആ വഴിക്കായി. മരിച്ചയാളെ തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്തിയില്ല. തുടർന്ന് അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ച് കേസിലെ നടപടികൾ അവസാനിപ്പിച്ചു. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിച്ച പോലീസ് കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ കേസെടുത്ത് റിമാൻഡ് ചെയ്തു. ആർ ഡി ഓഫീസിലെ പഴയ ഫയലുകൾ പരിശോധിച്ചും അന്നത്തെ പത്രവാർത്തകൾ നോക്കിയും മരിച്ചതാരായിരിക്കും എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തിരുവമ്പാടി സി ഐ കെ പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബർ അഞ്ചിന് വന്ന വാർത്ത മാത്രമാണ് ഇതുവരെ ലഭിച്ച തെളിവ്. കൂടരഞ്ഞി മിഷൻ ആശുപത്രിക്ക് പിന്നിലെ വയലിൽ ചെറുതോട്ടിൽ യുവാവിൻ്റെ ജഡം കണ്ടെത്തി. ഇരുപത് വയസ്സ് തോന്നിക്കും. ഇവിടെ നിന്നാണ് ഇനി പോലീസ് അന്വേഷണം തുടരേണ്ടത്. അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ കേസ്. റിമാൻഡിൽ കഴിയുന്ന മുഹമ്മദലി ആശ്വാസത്തിലാണ്. ഇക്കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് വർഷം തന്നെ പിന്തുടർന്ന പാപബോധത്തിൽ നിന്നുള്ള മോചനം.